ഇന്ത്യയിലെ നിയമനങ്ങൾ അതാണ് നോക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട പരീക്ഷയിൽ ഉറപ്പായും ചോദിക്കാവുന്ന നിയമനങ്ങളാണ് ഇത്. അതുകൊണ്ട് നമ്മൾ കോഡ് ഉപയോഗിച്ചിട്ടാണിത്. ഒരുപാട് ചിലത് കോഡ് ഉപയോഗിക്കും, ചിലതൊക്കെ നമുക്ക് സുപരിചിതമാണ്. രാഷ്ട്രപതി നമുക്കറിയാലോ, ദ്രൗപദി മുർമുവാണ്. 15-ാമത്തെയാണ് കേട്ടോ. 15-ാമത്തെ രാഷ്ട്രപതിയിൽ അഞ്ചക്ഷരങ്ങളുടെ 15-ാമത്തെ. ഇനി ഉപരാഷ്ട്രപതി എന്താണ്? ജഗദീപ് ധൻകർ ആണ് അല്ലേ? ജഗദീപ് ധൻകർ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ഉണ്ട്. ജഗദീപില് നാലക്ഷരവും ധൻകറിൽ നാലക്ഷരവും, അപ്പൊ 14, 14-ാമത്തെ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് അല്ലെങ്കിൽ BR Gavai. 52-ാമത്തെയാണ് കേട്ടോ, 52-ാമത്തെയാണ്. 51-ാമത്തെ നമുക്ക് നോക്കാം. സഞ്ജീവ് ഖന്ന ചോദിച്ചിട്ടുണ്ട്. 52 BR Gavai, 52 51 Sanjeev Khanna, 50-ാമത്തെ DY Chandrachud. DY Chandrachud, ചൂട് ഖന്ന ഗവായ്, ചൂട് ഖന്ന ഗവായ്. അതായത് ചൂട് ചെന്ന വായൊക്കെ പൊള്ളില്ലേ, അങ്ങനെ ആലോചിക്കുക. നമ്മൾ ചൂടില്ലേ, ചൂട് ചെന്ന എന്താ ചെയ്യുക? വായൊക്കെ പൊള്ളും. അപ്പോൾ DY Chandrachud, Sanjeev Khanna, BR Gavai. അടുത്തത് ലോകസഭാ സ്പീക്കർ ഓം ബിർള. ഓം ബിർള, നമ്മൾ ലോകത്തൊക്കെ ഓ ഓ പറയില്ലേ നമ്മള്. അപ്പോൾ ഓം ബിർള, ലോകസഭാ സ്പീക്കർ ഓം ബിർള. നമ്മൾ സ്പീക്കറിലൂടെ ലോകമാണ്. അപ്പോൾ സ്പീക്കറിലൂടെ നമ്മൾ എന്താണ് ലോകസഭയും വലുതല്ലേ, ഓ പറയില്ലേ, ഓം ബിർള. ബിർളയൊക്കെയാണ് നമുക്കറിയാലേ, ബിർള പറയുമ്പോൾ ഭയങ്കര ലോകത്തൊക്കെ ഭയങ്കര പ്രശസ്തിയായിട്ടുള്ള ആളാണല്ലേ. അപ്പോൾ Om Birla. Chief election commission, chief election commission എന്ന് പറയുന്നത് ജ്ഞാനേഷ് കുമാർ. നമ്മൾ ഗ്യാങ് ആയിട്ടല്ലേ ഇലക്ഷന് പോവാ. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഗ്യാങ് ആയിട്ട് പോവും, അതേപോലത്തെ ഗാനങ്ങളൊക്കെ പാടും അല്ലേ, ഇലക്ഷന്റെ സമയത്ത് ഗാനങ്ങളൊക്കെ പാടും. അപ്പോൾ ജ്ഞാനേഷ് കുമാർ 26-ാമത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷനാണ്. അപ്പൊ 25-ാമത്തെ രാജീവ് കുമാർ. 26 ജ്ഞാനേഷ് കുമാർ ആണെങ്കിൽ 25 പറയുമ്പോൾ ഒരു ജാ വരുന്നത്. അപ്പൊ രാജീവ് കുമാർ, രാജീവ് കുമാർ 25, 25, 25 രാജീവ് കുമാർ. ഇനി ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ആ വിവരം രാ വരുന്നത് ഹീരാലാൽ സമരിയ. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? ദേശീയ വനിതകൾക്ക് ഇപ്പൊ എപ്പോഴും എല്ലാവിടെയും എന്താണ് വിജയമാണ് അല്ലേ? ദേശീയ തലത്തിലും എന്താണ് വിജയമാണ്. അപ്പൊ വിജയ കിഷോർ രഹത്കർ ഒമ്പതാമത്തെയാണ് വിജയ കിഷോർ രഹത്കർ. അത് നിങ്ങൾ എങ്ങനെ ആലോചിച്ച് വെച്ചാൽ മതി. വിജയ് കിഷോർ രഹത്തിൽ എത്ര അക്ഷരങ്ങളുണ്ട്? 9. രഹത്കർ നോക്കണ്ട, വിജയ കിഷോർ രഹത്ത് നോക്കുക, 9 അക്ഷരങ്ങളുണ്ട്. അപ്പോൾ ഒമ്പതാമത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ്. RBI governor ഇപ്പത്തെ നിലവിലെ സഞ്ജയ് മൽഹോത്ര. നമ്മൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ എത്രയുണ്ട് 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 പറഞ്ഞ് എണ്ണിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യണത്. അപ്പൊ സഞ്ജയ് മൽഹോത്ര, സഞ്ജയ് ആണല്ലേ, അത് നമുക്ക് സഞ്ചയിച്ച് വെക്കാൻ പറ്റൂലേ. അവിടെ നമുക്ക് സഞ്ജയ് ഒരു നിധിയാണല്ലേ. സഞ്ജയം പറയുമ്പോൾ പറഞ്ഞ നിധി നിധി എന്നൊക്കെ പറയല്ലോ നമുക്ക്. സഞ്ജയ് മൽഹോത്ര മുൻ അത് 26-ാമത്തെ കേട്ടോ RBI governor. അപ്പൊ ചീഫ് ഇലക്ഷൻ കമ്മീഷണറും 26-ാമത്തെയാണ്, RBI ഗവർണറും 26-ാമത്തെയാണ്. അങ്ങനെയാണെങ്കിൽ 25-ാമത്തെ RBI governor ആരാണ്? ശക്തികാന്ത ദാസ് ആണ്, ശക്തികാന്ത ദാസ്. ഇനി വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഡയറക്ടർ എന്ന് പറയുന്നത് എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ഡയറക്ടർ എന്ന് പറയുന്നത് എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. വിക്രം S Unnikrishnan, Vikram S Unnikrishnan Nair. Lok Sabha secretary general, Lok Sabha secretary general എന്ന് പറയുന്നത് ഉത്പൽ കുമാർ സിംഗ് ആണ്. ഉത്പൽ അതിൽ തന്നെയുണ്ട്, ഉത്പൽ, ഉത്പൽ ലോകസഭ, ഉത്പൽ ലാ വരുന്നത്, ലാ വരുന്നത് ഉത്പൽ ലോകസഭ സെക്രട്ടറി ജനറൽ ഉത്പൽ കുമാർ സിംഗ്. ഇനി രാജ്യസഭ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത് PC Modi. നമ്മുടെ രാജ്യത്തൊക്കെ ഇപ്പൊ നരേന്ദ്രമോദി ഭയങ്കര സംഭവം തരംഗമായി നിൽക്കുകയാണ് അല്ലേ? അപ്പൊ നമുക്ക് രാജ്യസഭ സെക്രട്ടറി ജനറൽ എന്ന് പറയുമ്പോൾ എന്ത് പറയാം? PC Modi, PC Modi എന്നും പറയാം, PC Modi എന്നും പറയാം. ചില ബുക്കുകളിൽ മോദി എന്നും കൊടുത്തിട്ടുണ്ട്, ചില അവിടെ സൈറ്റുകളിലൊക്കെ മോഡി എന്നാണ് കാണുന്നത്. ഇനി Attorney General of India, Attorney General of India എന്ന് പറയുന്നത് നമ്മുടെ അഡ്വക്കേറ്റ് ജനറലിനെ പോലെ ഒരു പദവിയാണല്ലേ അറ്റോർണി ജനറൽ എന്ന് പറയുന്നത്. ആർ വെങ്കിട്ടരമണി, ആർ വെങ്കിട്ടരമണിയാണ് കേട്ടോ അറ്റോർണി ജനറൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ വെങ്കിട്ടരമണി, ആർ വെങ്കിട്ടരമണി, വെങ്കിട്ട രമണി, രമണി, അറ്റോർണി വെങ്കിട്ടരമണി. ഒരു പ്രൊനൗൺസിയേഷൻ വരും, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. Attorney Venkataramani, attorney R Venkataramani. അടുത്തത് സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ. നമ്മൾ ഈ സോളിസിറ്റർ, സോളിറ്റ്യൂഡ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? ഒറ്റയ്ക്കില്ലേ? നമ്മൾ ഒറ്റയ്ക്ക് കിടക്കുന്നത് എവിടെയാണ്? മെത്തയിലല്ലേ? Tushar Mehta. Solicitor General of India Tushar Mehta. അടുത്തത് CAG of India, നമ്മുടെ Controller and Auditor General of India, അതാണ് CAG. അത് ആരാണറിയോ? സഞ്ജയ് മൂർത്തി. എല്ലാവരിനെയും കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? ഭയങ്കര മൂർത്തിയായിട്ടുള്ള ആരെ? നമ്മുടെ ദൈവമൊക്കെ അല്ലേ നമ്മള് മൂർത്തിയില്ലേ? മൂർത്തി, മൂർത്തിയാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് അല്ലേ? മൂർത്തി. അപ്പൊ CAG of India എന്ന് പറയുന്നത് സഞ്ജയ് മൂർത്തി. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി, ഉപേന്ദ്ര ദ്വിവേദി. അതായത് നമ്മൾ ഈ കരസേന, കര ഈ കരസേനയൊക്കെ എവിടെയാണ്? അതായത് നമ്മുടെ ഭൂമിയിലല്ലേ? അവരൊക്കെ എന്താണ്? വേദിയിൽ നിൽക്കുന്നവരാണല്ലേ? ദ്വിവേദി, ഉപേന്ദ്ര ദ്വിവേദി. അടുത്തത് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്. ഈ ഡിഫൻസ് സ്റ്റാഫിന്റെ ചീഫ് ആരാണെന്നാ ചോദിക്കുന്നത്? Anil Chauhan. Anil Chauhan. Chief of defence staff Anil Chauhan. Anil Chauhan. അടുത്തത് നാവികസേനാ മേധാവി. നാവികസേനാ മേധാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിനേശ് കുമാർ ത്രിപാഠി. നമ്മളെ നാവികസേന കപ്പലിലൊക്കെ പോണ സമയത്ത് മൂന്ന് ഭാഗവും നോക്കൂലേ? ത്രിപാഠി. മൂന്ന് ഭാഗത്ത് നോക്കൂലേ? എന്നിട്ട് നമ്മളെ പാടി പാടിക്കൊണ്ട് വരില്ലേ? മൂന്ന് ഭാഗത്തും പാടി പാടിക്കൊണ്ട് വരില്ലേ? ത്രിപാഠി. അപ്പോ ദിനേശ് കുമാർ ത്രിപാഠി. വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്. അമർപ്രീത് സിംഗ്. അമർപ്രീത് സിംഗ്. അപ്പൊ വ്യോമസേനാ മേധാവി എന്താണ്? എല്ലാവർക്കും ആകാശത്തൂടെ പറക്കാൻ ഭയങ്കര പ്രീതിയാണ്, പ്രിയമാണ് അല്ലേ? അപ്പൊ അമർപ്രീത് സിംഗ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ. അതായത് ജാതി ഈ മോഷ്ടിക്കുന്നത് അല്ലെങ്കിൽ മക്കുന്ന ആളുകളൊക്കെ ഭയങ്കര ജാതിക്കാരാണല്ലേ? ഒരു ജാതി മനുഷ്യന്മാരാണ് പറയില്ലേ മക്കി കൊണ്ടുപോണവരൊക്കെ? നമ്മളെ കുറുവാ സംഘംകാരൊക്കെ വന്നില്ലേ? അപ്പൊ മക്കി കൊണ്ടുപോകണതൊക്കെ ഒരു ജാതി ആളുകളാണല്ലേ അങ്ങനെ മക്കി കൊണ്ടുപോകണവരൊക്കെ. അപ്പൊ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. ദേശീയ പട്ടിക വർഗ കമ്മീഷൻ ചെയർമാൻ. ഈ പട്ടിക വർഗത്തിൽ വർഗം പറയുമ്പോ നമ്മുടെ ഉള്ളിലുള്ളതല്ലേ? നിന്റെ വർഗം എന്താണ്ടാന്നൊക്കെ പറയില്ലേ? എന്ത് വർഗം ഉണ്ടാന്നൊക്കെ പറയില്ലേ? അന്തർ സിംഗ് ആര്യ. നമ്മുടെ ഉള്ളിലുള്ളതാണ് വർഗം എന്ന് പറഞ്ഞാൽ. എന്ത് വർഗം ഉണ്ടാ നീയൊക്കെ എന്നൊക്കെ പറയില്ലേ? അപ്പൊ അന്തർ സിംഗ് ആര്യ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ അതൊരു മുസ്ലിംസിന്റെ ഒരു, നമുക്ക് ന്യൂനപക്ഷം വരുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും ഓർമ്മ വരുന്ന, മനസ്സിൽ വരുന്ന മുസ്ലിംസ് ആണ് അല്ലേ? അപ്പോ ഇക്ബാൽ സിംഗ് ലാൽപുര ഒരു മുസ്ലിം പേരാണെന്ന് ആലോചിച്ചു, Iqbal Singh Lalpura. Atomic energy commission chairman. Atomic energy commission പറയുമ്പോൾ ഈ എനർജിയൊക്കെ ഉള്ളവർക്ക് എനർജിയൊക്കെ എല്ലാവർക്കും കിട്ടണമെന്ന് ഭയങ്കര മോഹമല്ലേ? മോഹമാണ് അല്ലേ? എനർജിയൊക്കെ എല്ലാവർക്കും വേണമെങ്കിൽ അത് ഭയങ്കര മോഹമാണ്. എനർജിയൊക്കെ എല്ലാവർക്കും വേണമെന്ന് ഭയങ്കര മോഹമാണ് അല്ലേ? അപ്പൊ എനർജി അജിത് കുമാർ മൊഹന്തി. ഇനി അടുത്തത് UGC chairman. ഈ UGC ഒക്കെ പറയുമ്പോൾ നോക്കുക, ഇവിടെ ശ്രദ്ധിച്ചോളൂ. UGC നമ്മുടെ ജഗദീഷ് കുമാറില്ലേ, സിനിമാ നടൻ ജഗദീഷ് കുമാർ, അദ്ദേഹം കോളേജിൽ പ്രൊഫസർ ആയിരുന്നു അല്ലേ? കോളേജിൽ പ്രൊഫസർ ആയിരുന്നിട്ടല്ലേ പിന്നെ അദ്ദേഹം അത് വേണ്ട വെച്ചിട്ട് സിനിമാ ഫീൽഡിലോട്ട് ഇറങ്ങിയത്. അപ്പൊ നമുക്ക് UGC chairman എന്ന് കേൾക്കുമ്പോൾ മമിഡാല ജഗദേഷ് കുമാർ, ജഗദേഷ് കുമാർ കേട്ടോ. അടുത്തത് വിദേശകാര്യ സെക്രട്ടറി. വിദേശകാര്യം പറയുമ്പോൾ വിദേശകാര്യം, അതിൽ വിയും കായും കൊടുക്കുക. അപ്പൊ വിക്രം മിശ്രി, വിക്രം മിശ്രി. നമ്മൾ വിദേശകാര്യത്ത് പറയുമ്പോ മിക്സ് ചെയ്യാണല്ലേ പോണത്, അതായത് ഇവിടെയും അവിടെയും കൂടി കൂട്ടിക്കുഴയ്ക്കാൻ പോകണല്ലേ. അപ്പൊ വിദേശകാര്യ സെക്രട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിക്രം മിശ്രി, വിക്രം മിശ്രി. അടുത്തത് പ്രതിരോധ സെക്രട്ടറി. പ്രതിരോധ സെക്രട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാജേഷ് കുമാർ സിംഗ് ആണ്. ഈ രാജാവൊക്കെ അല്ലേ പ്രതിരോധിക്കുക അല്ലെ? യുദ്ധങ്ങളൊക്കെ വരുമ്പോ രാജാവ് പറയും, ആ അത് നമുക്ക് ചെയ്യണം, ആ ഒരു നടപടി ചെയ്യണം എന്ന് പറയില്ലേ? അപ്പൊ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് ആണ്. അടുത്ത് LIC chairman. LIC chairman എന്ന് പറയുന്നത് സിദ്ധാർത്ഥ മൊഹന്തിയാണ്. അതായത് ഇതും അതേപോലെ തന്നെ നമുക്ക് LIC ഒക്കെ നമുക്ക് പൈസ അടച്ചു കഴിഞ്ഞാൽ അതൊരു ഒരു 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൈസ കൂടുതൽ ഇങ്ങോട്ട് കിട്ടൂല. അപ്പൊ അതൊരു മോഹമല്ലേ നമുക്ക്, അങ്ങനെ കൂടുതൽ കിട്ടും പറഞ്ഞൊരു മോഹമാണ്. അപ്പൊ സിദ്ധാർത്ഥ മൊഹന്തി. അടുത്തത് SBI chairman. SBI chairman എന്ന് പറയുന്നത് ചെല്ല ശ്രീനിവാസലു. ചെല്ല ശ്രീനിവാസലു. നമ്മൾ SBI ബാങ്കിലോട്ട് ചെല്ലൂലേ? നമ്മളെ എല്ലാവരും എന്ത് ചെയ്യും? SBI ബാങ്കിലോട്ടൊക്കെയാണ് ഇപ്പൊ ഏകദേശം എല്ലാവർക്കും എന്താണ് SBI ബാങ്കിൽ. അപ്പൊ എല്ലാവരും അന്ന് കഴിഞ്ഞാൽ ഇപ്പോ സർക്കാർ നിങ്ങളൊക്കെ ഗവൺമെന്റ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരോടും SBI accountant എടുക്കാൻ പറയും അല്ലെ? SBI account എടുക്കാൻ പറയും. SBI അക്കൗണ്ടാണ്, SBI account വഴിയാണ് എല്ലാവർക്കും ഗവൺമെന്റ് ഉദ്യോഗാർത്ഥികൾക്കൊക്കെ പൈസ സ്പാർക്കിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ SBI chairman എന്ന് പറയുന്നത് SBIയിലോട്ട് എല്ലാവരും ചെല്ലാൻ പറയൂലേ? SBIയിലോട്ട് ചെല്ലു ചെല്ലു പറയൂലേ? അപ്പൊ ചെല്ല ശ്രീനിവാസലു. അടുത്തത് നബാർഡ്. നബാർഡ് അറിയാം നമുക്ക്, കൃഷിക്ക് വേണ്ടിയിട്ടുള്ളതാണ് അല്ലേ? നബാർഡ് ചെയർമാൻ എന്ന് പറയുന്നത് ഷാജി KV. ഈ ഷാജി ചേട്ടനല്ലേ അതായത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളുടെ അവിടെയുള്ള ചേട്ടന്മാരാണ്. അപ്പൊ ഞങ്ങളുടെ അവിടെയുള്ളൊരു ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കില്ല, നമ്മുടെ സിനിമയിലൊക്കെ ഉണ്ട് ഷാജിയില്ലേ, ഷാജി ചേട്ടാന്നൊക്കെ പറയില്ലേ? ഷാജിയൊക്കെ എന്താണ് കൃഷിയൊക്കെ നന്നായി ചെയ്യൂലേ? അപ്പൊ ഷാജി KV ആണ് NABARD chairman. NABARD chairman Shaji KV. അടുത്ത് ISRO chairman. ISRO chairman എന്ന് പറയുന്നത് V Narayanan. V Narayanan. ISRO chairman V Narayanan. ISRO chairman V Narayanan. 11-ാമത്തെയാണ്. 11-ാമത്തെ. നമ്മൾ വി എന്ന് പറയുമ്പോൾ രണ്ട് വിരലുകൾ മുകളിൽ പൊന്തിച്ചിട്ടല്ലേ നമ്മൾ സെൽഫി എടുക്കുക. അപ്പൊ 11-ാമത്തെ. UPSC chairman. UPSCയിലൊക്കെ അതായത് ഏറ്റവും പരമോന്നത ഒരു നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നമാണെന്നൊക്കെ പറയാലോ സിവിൽ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ. സിവിൽ സർവീസ് എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ എന്താണ് നമുക്ക് അതായത് തോൽവി ഉണ്ടാവില്ല. അതായത് അതായത് ജയത്തോടു കൂടി നമ്മൾ പോവില്ലേ? അപ്പൊ അജയ് കുമാർ, അജയ് കുമാറാണ് UPSC chairman, Ajay കുമാറാണ്. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ഒരുപാട് പ്രാവശ്യം, 3-4 പ്രാവശ്യം ചോദിച്ചതാണ്. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത് V Ramasubramanian. V Ramasubramanian. V Ramasubramanian. V Ramasubramanian. ഞാനതിന് ഒരു കോഡൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് രാമനല്ല മനുഷ്യൻ എന്ന് പറയുന്നത് അല്ലേ? രാമനല്ല മനുഷ്യൻ. സംസ്ഥാനത്ത് നമ്മുടെ അലക്സാണ്ടർ അലക്സാണ്ടർ തോമസും മനുഷ്യാവകാശ കമ്മീഷന്. എന്നാൽ നമ്മുടെ ദേശീയ തലത്തിൽ വി രാമസുബ്രഹ്മണ്യനും ആണ് കേട്ടോ. ഇനി നീതി ആയോഗ് ചെയർമാൻ നമുക്കറിയാം, നരേന്ദ്രമോദിയാണ്. നീതി ആയോഗ് വൈസ് ചെയർമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വൈസ് ചെയർമാൻ ഉപാധ്യക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുമൻ ബെറിയാണ് അല്ലേ? സുമൻ berry, Suman berry, Suman berry, Suman berry. Vice chairman, vice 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 Suman berry. Vice വളരെ ബുദ്ധിയുള്ള ആളിനെ കാണാൻ നല്ല സുമുഖനായിരിക്കും അല്ലേ? എന്താണ്, അവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ഭയങ്കര നല്ല സുമുഖനാണെന്നൊക്കെ പറയില്ലേ? അപ്പൊ സുമൻ ബെറി. അടുത്തത് നീതി ആയോഗ് CEO, chief executive ഓഫീസറാണ് CEO പറഞ്ഞ. ഈ സിഇഒയിൽ എത്ര അക്ഷരങ്ങളുണ്ട്? മൂന്ന് അക്ഷരങ്ങളില്ലേ? അപ്പൊ അത് വരുന്ന BVR നോക്ക്, മൂന്ന് അക്ഷരങ്ങളില്ലേ? ബി നോക്ക്, BVR CEO. അപ്പൊ BVR സുബ്രഹ്മണ്യനാണ് നീതി ആയോഗിന്റെ CEO. അടുത്തത് DRDO chairman. DRDO chairman എന്ന് പറയുന്നത് സമീർ വി കമത്ത്. ഈ നമ്മൾ സിനിമ കണ്ടിട്ടുണ്ട്, കമത്ത് കമത്ത് കമത്താൻ കമത്ത്, നമ്മുടെ മമ്മൂട്ടിന്റെയും ദിലീപിന്റെയും. അവർ ഭയങ്കര എന്താണ്, ഇടിയാണല്ലേ? DRDO പറയുമ്പോൾ ആ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു ഗുമ്മില്ലേ? DRDO ഇടിന്റെ ഒരു പേര് പോലില്ലേ? അപ്പൊ DRDO chairman എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമീർ വി കമത്ത്. ഇനി ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. ഈ കുട്ടികളെ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കോണ് അല്ലേ? പ്രിയമാണ്, പ്രിയമാണ്. കുട്ടികളെ കാണുമ്പോൾ എല്ലാവർക്കും പ്രിയമാണ്. അപ്പൊ എന്താണ്? ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ പ്രിയങ്ക കനോങ്കോ, പ്രിയങ്ക കനോങ്കോ ആണ് കേട്ടോ. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ. ഈ പിന്നാക്ക ആളുകളാണല്ലേ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവരെന്ന് പിന്നാക്കം പോകണം. അതായത് നമ്മുടെ സമൂഹത്തിൽ ഈ ഹാൻഡ്സ് വെച്ചവരൊക്കെ എന്താണ്, പിന്നാക്കം നിൽക്കുന്ന ആളുകളാണല്ലേ? അവന് ആളുകൾക്കും വിലയില്ല അല്ലേ? അപ്പൊ ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത് ഹൻസ് രാജ് ഗംഗാറാം അഹിർ ആണ് കേട്ടോ. ഹൻസ് രാജ് ഗംഗാറാം അഹിർ. അടുത്ത ധനകാര്യ കമ്മീഷൻ. ധനകാര്യ കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരവിന്ദ് പനഗിരിയ. ധനകാര്യം പന, ധന പന പഠിച്ചോളൂ. ധന പന, ധനം പന, ധന പന. നമ്മൾ ഈ പനയിലൊക്കെ കള്ള് ചെത്തി കഴിയുമ്പോൾ നമുക്ക് ആ കള്ളിനൊക്കെ വിറ്റ് കഴിഞ്ഞാൽ നല്ല കാശ് കിട്ടൂലേ, ധനം കിട്ടൂലേ? അപ്പൊ ധനകാര്യ കമ്മീഷൻ എന്ന് പറയുമ്പോൾ അരവിന്ദ് പനഗിരിയ, അരവിന്ദ് പനഗിരിയ 16-ാമത്തെ കേട്ടാ. പനഗിരിയ, പനഗിരിയ 16, പനഗിരിയ 16 കേട്ടാ. ഇനി റോ, റിസർച്ച് അനലൈസിസ് വിങ്, അതിന്റെ ഡയറക്ടർ എന്ന് പറയുന്നത് രവി സിൻഹ. റോ രവി, റോ രവി, അങ്ങനെ പഠിച്ചു. റോ രവി, റോ രവി, റോ രവി. അടുത്തത് കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ എന്ന് പറയുമ്പോൾ വിജിലൻസുകാര് അഴിമതികൾ തടയാൻ വേണ്ടിയുള്ളതല്ലേ? അപ്പൊ അവര് കൃത്യമായി തടയണല്ലേ, വാസ്തവത്തിൽ തടയണല്ലേ? അപ്പൊ പ്രവീൺ കുമാർ ശ്രീവാസ്തവ, വാസ്തവമായും സത്യമായിട്ട് തടയണം. അപ്പൊ ശ്രീവാസ്തവ. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ്. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് എന്ന് പറയുന്നത് നമ്മൾ സാഹിത്യമൊക്കെ ഉള്ളവർക്ക് ഭയങ്കര കൗശലക്കാരാണ് അല്ലേ? കൗശലമുള്ളവരാണ്. അപ്പൊ കൗശിക്, മാധവ് കൗശിക്. അപ്പൊ നമ്മുടെ ക്ലാസ് കഴിഞ്ഞു. Thank.